ഒരായുസിന്റെ സ്വപ്നവും കഠിനാധ്വാനവും അത് മാത്രമല്ല, ഒരു കൂട്ടം ആൾക്കാർക്ക് അന്നം കൊടുത്തിരുന്ന ഒരു സ്ഥാപനം കൂടിയായിരുന്നു ഈ കാണുന്നത്. ഇതെന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലായോ എന്നറിയത്തില്ല. ചിലപ്പോ കാണുന്ന ചില ഒന്ന് രണ്ട് പേർക്കെങ്കിലും ഇത് മനസ്സിലാകുമായിരിക്കും നമ്മളിപ്പോ എന്തിലാ വന്നിരിക്കുന്നതെന്ന്. വെറും നാൽപ്പത് ദിവസം കൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതം തന്നെ മാറി മറിയോന്ന് ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഈ ഒരു ഹാ ഈ ഒരു സോറി ഹാച്ചറിയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ആ ഒരു നാൽപ്പത് ദിവസത്തെ ഒരാളുടെ കടന്നുവരലും ഇറങ്ങിപ്പോകലുമാണ് ഈ ഒരു ഹാച്ചറിയുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം. വേറൊന്നുമല്ല, ഇതൊരു poultry Hatchery. ഇതിന്റെ ഈ ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള കാരണങ്ങളും അതിനുണ്ടായ പ്രശ്നങ്ങളുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാമായിരിക്കും നമ്മുടെ ന്യൂ എഡിസൺ ടെക്കിലെ എഡിസൺ ചേട്ടനെ അല്ലേ? എഡിസൺ ചെയ്ത ഒരു പ്രോജക്റ്റ് ആണ് നിങ്ങൾ ഈ ബാക്ക് സൈഡിൽ കാണുന്നത്. ഇത് വെറും ഒരു പ്രോജക്റ്റ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം ആയിരുന്നു ഇങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. അപ്പോ എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു സംരംഭം എത്തിയതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങൾ ഈ കാണുന്നതില്ലേ, ഇത് അദ്ദേഹം നിർമ്മിച്ച ഒരു ഹാച്ചറിയാണ്. അത് മാത്രമല്ല, ദേ ഈ കാണുന്ന വണ്ടി കണ്ടോ, ഇതും നമ്മുടെ എഡിസൺ ചേട്ടൻ നിർമ്മിച്ചൊരു വണ്ടിയാണ്. ഇതിന് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരു വണ്ടിയാണ്. അത് മാത്രമല്ല, അദ്ദേഹം ഇതുകൊണ്ട് കേരളം മൊത്തം കറങ്ങി ഒരു റെക്കോർഡ് വരെ നേടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും ഈ വണ്ടി അനങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹാച്ചറി ഇതും റണ്ണിങ് ആയിട്ട് അത്യാവശ്യം നല്ല ടൈം ആയിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷത്തിന് മേളിലായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇതൊക്കെ നിശ്ചലമായി കിടക്കുന്നത് എന്നുള്ള റീസൺ നിങ്ങൾക്ക് അറിയണ്ടേ? അദ്ദേഹം ഇപ്പൊ വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. അതായത് ഫുള്ളി ഡൗൺ ആയെന്ന് വേണം പറയാനായിട്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് മുമ്പ് ഒന്ന് വന്നേ കാണിച്ചു കൊടുത്തേ. ഇതിനകത്തൊക്കെ മെഷീൻസ് ആണ് കേട്ടോ. ഇതിനകത്തെല്ലാം ഇരിക്കുന്നത് ഓരോ മെഷീൻസ് ആണ്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അദ്ദേഹം തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത മെഷീൻസ് ആണ് ഇതിന്റെ മൂന്നിനകത്തും ഇരിക്കുന്നത്. നോക്കിക്കേ, ഫുള്ള് നിങ്ങൾക്ക് തന്നെ കാണാം. ഇത് വർക്കിംഗ് ആണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ കിടക്കില്ല അല്ലെ? ഒരുപാട് ആൾക്കാർ വന്ന് തിങ്ങി കൂടിയിരുന്ന ഒരു സ്ഥലമായിരുന്നു നമ്മളുടെ ഈ ഒരു ഹാച്ചറി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, കൊറോണ ടൈമിൽ എല്ലാവരുടെയും ജോലി നഷ്ടപ്പെട്ട് വരുമാന മാർഗം മുട്ടിയിരുന്ന സമയത്ത് പോലും നമ്മളുടെ ഈ ഒരു poultry Hatchery അദ്ദേഹം റൺ ചെയ്തിരുന്നു. വെച്ചാൽ ഒരുപാട് പേർക്ക് ആ ഒരു ടൈമിൽ പോലും വരുമാന മാർഗം ഉണ്ടാക്കി കൊടുത്തിരുന്ന ഒരു സ്ഥാപനമാണ് ഇന്ന് ആർക്കും ഒരിതും ഇല്ലാതെ ഇങ്ങനെ കിടക്കുന്നത്. ദേ നമുക്ക് ഈ മെഷീനറി ഒന്ന് കാണാമേ. ആദ്യം അദ്ദേഹം നിർമ്മിച്ചത് ഈ ഒരു മെഷീനറി. ഇതിനകത്ത് ഏതാണ്ട് മുപ്പത്തയ്യായിരം മുട്ട ഒരേ ടൈമിൽ വെച്ച് വിരിയിക്കാൻ പറ്റുന്ന കപ്പാസിറ്റിയിലാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ദേ നോക്കിയേ, പക്ഷെ ഇപ്പോ ഒന്നും അനക്കമില്ലാതെ നിശ്ചലമായിട്ട് കിടക്കുവാണ്. ദേ ഇതാണ് അദ്ദേഹം ചെയ്തത്. ഇത് ചിലപ്പം ഈ ഹാച്ചറി നിർമ്മിച്ചിട്ടുള്ളവർക്ക് കാര്യമായിട്ട് അറിയായിരിക്കും, എനിക്കിതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വലുതായിട്ട് അറിയത്തില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു സിറ്റുവേഷൻ കണ്ടപ്പോ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ദേ വന്നൊന്ന് കാണിച്ചു കൊടുത്തേ, അവരെ ഇതിനകമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ചേട്ടൻ എത്രത്തോളം ബ്രില്യൻ്റ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് ഇതൊക്കെ കാണുമ്പം തന്നെ മനസ്സിലാവും. ഇതിന്റെ ഓരോ അളവും കാര്യങ്ങളും അത്രയും തിട്ടപ്പെടുത്തിയാൽ മാത്രമേ ഒരു ഹാച്ചറി ആയാലും എന്തൊരു കാര്യമാണെങ്കിലും നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റൂ. അത്രയും മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്ത് ഇത്ര അടിപൊളിയാക്കി. എനിക്ക് തോന്നുന്നു നല്ല നല്ല മാർക്കറ്റിംഗ് ആയിരുന്ന ഒരു ടൈമിലായിരുന്നു അദ്ദേഹത്തിന്റെ ലൈഫിൽ അദ്ദേഹം പോലും വിചാരിക്കാത്ത ഒരു പ്രശ്നം കടന്നു വന്നതും അദ്ദേഹം ടോട്ടലി ഡൗൺ ആയി പോയതും അതോടെ നമ്മുടെ ഹാച്ചറിയും ഡൗൺ ആയി പോയി. അതുപോലെ തന്നെ ദേ ഈ കാണുന്നതും അടുത്തൊരു മെഷീനാണ്. ഇതിൽ ഏതാണ്ട് പതിനാറായിരം മുട്ട വെക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പതിനയ്യായിരം കപ്പാസിറ്റി ഉള്ള ഒരു മെഷീനാണ് ഇതും. പക്ഷേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് വർക്കിംഗ് ആയിട്ട് കുറേ നാളായി. കാരണം ഇതിന് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് അദ്ദേഹത്തിന്റെ കുറച്ച് ഫാമിലി ഇഷ്യൂസ് ആയിരുന്നു. അപ്പൊ അതൊന്നും നമ്മൾ തൽക്കാലം നിങ്ങളോട് ഷെയർ ചെയ്യുന്നില്ല. ഇതൊന്ന് തുറന്ന് കാണിക്കണം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിന്റെ എങ്ങനെയാണ് ഇതിനകത്ത് മുട്ട വെച്ചിരുന്നതെന്നും. അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് നേരത്തെ അറിയാൻ കഴിഞ്ഞത് മുട്ട വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിനെ ചെറുതായിട്ട് ചലിപ്പിക്കുന്ന ഒരു ഒരു മെഷീനാണ്. ഇതും അദ്ദേഹം സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു മെഷീനാണ് കേട്ടോ. നമുക്കിതൊന്ന് കാണാം. ഇതൊക്കെ ഇതൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്, കാരണം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. പൊടിയാ. ബാ, ഇതാ നോക്കി, ഒരു മുട്ട ഇരിക്കുന്ന പോലെയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതെങ്ങനെയാണോ ആ ഓക്കെ, ഇതൊക്കെ ഇപ്പൊ വർക്കിംഗ് അല്ല. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ ഒരു വിഷമം തോന്നുന്നു. ഇതൊക്കെ വർക്കിംഗ് ആയിരുന്നെങ്കിൽ നമ്മളുടെ ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്ന ഒരു കാര്യം കൂടിയായിരുന്നു. ഒരുപാട് പേരുടെ വരുമാന മാർഗം കൂടെ മുട്ടിയില്ലോ എന്ന് ഓർക്കുമ്പോഴാണ് വിഷമം. ഇത് ഇതിങ്ങനെ അനങ്ങും എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. കണ്ട, ഇത് ഇതിങ്ങനെയല്ല, ഇത് മെഷീനിൽ വർക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലപോലെ അനങ്ങും. ഇപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അദ്ദേഹം അറിയാതെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതിന്റെ വലിയ പ്രശ്നം. പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നേനെ. പുള്ളിക്ക് ഇതൊന്നും അറിയിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോ ഇതാണ്, ഇതിനകത്താണ് ഏതാണ്ട് പതിനാറായിരം മുട്ട വെക്കാൻ പറ്റുമെന്നാ പറഞ്ഞത്. ഇതിനകത്ത് മുട്ട വെച്ചിട്ട് ഇങ്ങനെ ചലിപ്പിക്കുന്ന ഒരു ഇതും ഇതും പുള്ളി സ്വയമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു മെഷീനാട്ടോ. ദേ ഇവിടെയും കുറേ മെക്കാനിസം ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, മോട്ടറൊക്കെ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട് ആ ഒരു ഷേപ്പൊക്കെ. പക്ഷെ എന്താണ് സംഭവം എന്ന് എനിക്കറിയാൻ പറ്റില്ല. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കയറി വരുമ്പോഴാണ് ഒരു ജനറേറ്റർ ഈ റൂമിൽ ഇരിപ്പുണ്ട്. പക്ഷെ അത് എവിടെയാണെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാകത്തില്ല. കാരണം അത്രയും ആള് എന്താ സൗണ്ട് പൊല്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്ത ഒരു ഐറ്റം ആണ്. നമുക്ക് അതൊന്ന് കാണാം. ഇതണ്ടേ ഈ ഇരിക്കുന്ന വണ്ടി കണ്ടോ? സത്യം പറഞ്ഞാൽ ഇത് ഇത് ഞാൻ വീഡിയോസിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ ആഗ്രഹിച്ചതാണ് ഇതൊന്ന് ഓടിക്കണം എന്നുള്ളത്. പക്ഷെ ഇപ്പൊ ഇത് വർക്കിംഗ് കണ്ടീഷൻ ആണോ, ഇത് എങ്ങനെ പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യുവോ? ഇതൊരു ഇലക്ട്രിക് വണ്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടെന്ന് എനിക്കറിയാം. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ എഡിസൺ ചേട്ടന്റെ ചാനലിൽ നിങ്ങൾ എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോ എന്താ പറയാ, ഇതൊന്ന് ഓടിച്ചാൽ കൊള്ളാന്ന് എൻ്റെ ഭയങ്കര ഒരു ഡ്രീമാണ്. മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ ഉടനെ നമ്മൾ ഇത് ഓടിക്കുന്ന ഒരു വീഡിയോ വരും അല്ലേ? ഓക്കെ, ഞാനിപ്പോ എവിടാ നിക്കുന്നേന്ന് മനസ്സിലായോ? മനസ്സിലായില്ലല്ലേ? നിങ്ങൾക്ക് ഇവിടെ ജനറേറ്റർ കാണാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ലായിരിക്കും. പക്ഷെ ഒന്നും ചിന്തിക്കട്ടെ, ഞാനിപ്പോ ആ ജനറേറ്ററിന്റെ മണ്ടയ്ക്കാ നിക്കുന്നേ. അത്രയും പ്ലാനിങ് ആയിട്ട് ഒരു സൗണ്ട് പൊല്യൂഷൻ, കാരണം ഏർ ഈ ചേട്ടന്റെ വീടിന്റെ അടുത്ത് ഒരുപാട് വീടുകളുണ്ട്. അപ്പോ അവർക്കൊരു ബുദ്ധിമുട്ട് വരരുതെന്ന് വിചാരിച്ചിട്ട് കുഴി എടുത്തിട്ട് അതിന്റെ അകത്ത് വെച്ചിട്ടാണ് ജനറേറ്റർ വർക്ക് ചെയ്യിപ്പിച്ചിരുന്നത്. അപ്പം വലിയ സൗണ്ട് വരത്തില്ല, സൗണ്ട് പൊല്യൂഷൻസ് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് അങ്ങനെ ഒരു സിസ്റ്റം ആണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ എനിക്കിതിപ്പോ നിങ്ങൾ ഓപ്പൺ ആക്കി കാണിക്കാനുള്ള ആരോഗ്യമില്ല, അതുകൊണ്ട് ഞാൻ ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല. ഇതിന്റെ അടിയിൽ ഒരു ജനറേറ്റർ ഉണ്ട്, ആ ജനറേറ്ററിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ അടിയിൽ ഒരു ജനറേറ്റർ ഉള്ളൂ. അത് വളരെ ചെലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു കാര്യമാണ്. അപ്പൊ ഇതിന്റെ എക്സ്പെൻസീവ് അല്ലാത്ത, പക്ഷേ വെറും ഞാൻ ഞാൻ മനസ്സിലാക്കിയത് വെറും മുപ്പത് മുട്ടയിൽ സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ് ഈ എഡിസൺ ചേട്ടൻ. പക്ഷെ അതിൽ നിന്ന് മുപ്പത്തയ്യായിരം മുട്ടയിലേക്ക് പോകണമെങ്കിൽ അദ്ദേഹത്തിന്റെ വളർച്ച നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് വേറൊരു ജനറേറ്റർ, എനിക്ക് തോന്നുന്നു ഏതാണ്ട് നാല് ലക്ഷം രൂപയോളം അടുപ്പിച്ചൊരു ജനറേറ്റർ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ പ്രയോജനം ഒന്നുമില്ലാതെ ഇപ്പൊ അവിടെ ഇരുന്ന് തുരുമ്പെടുത്ത് പോവുകയാണ്. അത് മാത്രല്ല, ഈ ഒരു ഹാച്ചറി അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം ആയിരുന്നു, സ്വപ്നമായിരുന്നു. ആ സ്വപ്നം അദ്ദേഹം സാഫല്യമാക്കുകയും ചെയ്യുന്നേ. പക്ഷെ ഒരാളുടെ കടന്നു വരലോട് കൂടി, അതായത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഫുള്ള് എന്താ പറയാ ഒരു ട്വിസ്റ്റ് ആയിരുന്നു. അതായത് എങ്ങനെയാണോ നന്നായി പോയിരുന്നത് അതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയി. അദ്ദേഹം, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് നന്നായി അറിയാം, വീഡിയോ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ഒരുപാട് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്ന ടൈമിലായിരുന്നു ആ കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന്റെ ലൈഫിൽ ഭയങ്കര ചേഞ്ചസ് വന്നു. വീഡിയോസ് ചെയ്യാതെയായി, ഹാച്ചറി ഡൗൺ ആയി. ഈ വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ചെയ്ത് കൊടുക്കാമോ എന്ന് ചോദിച്ചൊരു വണ്ടി കൂടിയായിരുന്നു അത്. അദ്ദേഹത്തിന് അങ്ങനെയും കുറെ പ്ലാൻ ഉണ്ടായിരുന്നു ഇതിന്റെ സെയിൽ നടത്തുക. പക്ഷെ എല്ലാം താറുമാറായി പോയൊരവസ്ഥയിലാണ് ഇന്ന് അദ്ദേഹം നിൽക്കുന്നത്. ഞാൻ ഈ എഡിസൺ ചേട്ടനെ കാണുന്ന ടൈമൊക്കെ ആള് ഭയങ്കര ഹാപ്പിയാണ്, ആള് ഭയങ്കര ആക്റ്റീവ് ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു കുഴപ്പമില്ല, നല്ല നല്ല പേഴ്സണാലിറ്റി ഉള്ള ഒരാള്. പക്ഷെ അദ്ദേഹത്തിന്റെ ലൈഫിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഈ റീസെന്റ് ആണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും സങ്കടങ്ങൾ വെച്ചിട്ട് ഒരു മനുഷ്യനിങ്ങനെ ചിരിക്കാൻ പറ്റുമോ എന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് നിങ്ങളെ കാണിക്കണം എന്ന് എനിക്ക് വാശിയായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. നിങ്ങൾ ഈ കാണുന്ന ഹാച്ചറി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഫാമിലിയിൽ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നൊരു ടൈമായിരുന്നു. പക്ഷെ വെറും നാൽപ്പത് ദിവസം, ആ നാൽപ്പത് ദിവസം കൊണ്ട് അദ്ദേഹം ഇല്ലാതെ, എനിക്ക് തോന്നുന്നു ഈ ഹാച്ചറി അദ്ദേഹം പ്ലാൻ ചെയ്ത് തന്നെ ഒരു ആറ് ഏഴ് വർഷത്തെ ഒരു ഒരു തലച്ചോറ് വർക്കിങ്ങും കഷ്ടപ്പാടിന്റെ ഫലമാണ്. അത് നിങ്ങൾ ചിന്തിക്കണം, ഏഴ് വർഷത്തെ കഷ്ടപ്പാടാണ് വെറും നാൽപ്പത് ദിവസം കൊണ്ട് ഇല്ലാതായത്. പിന്നെ അദ്ദേഹത്തിന്റെ ഫാമിലി ബേസ് ആണെങ്കിലും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. പേരൻസ് രണ്ടുപേരും ഭയങ്കര, ബ്രദർ ആണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടിങ്. പക്ഷെ ഇവിടെ വന്ന പ്രശ്നം എന്താണെന്നറിയോ? ഇതിന്റെ ഒരു മെക്കാനിസം പുള്ളിക്കാരന് മാത്രമേ അറിയത്തുള്ളൂ. അതല്ലെങ്കിൽ വേറൊരാൾക്ക് അത് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് പോകാമായിരുന്നു. പക്ഷെ ഇതിന്റെ ഹ്യൂമിഡിറ്റി കാര്യങ്ങള് മറ്റ് എന്തൊക്കെയോ പ്രോസസ്സ് ഉണ്ട് കേട്ടോ, എനിക്ക് ഡീറ്റെയിലിംഗ് ആയിട്ട് അറിയത്തില്ല. അപ്പൊ അതെല്ലാം പുള്ളിക്കാരന് മാത്രമേ അറിയത്തുള്ളൂ. അവരുടെ പേരൻസിന് പോലും അത് കൃത്യമല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് ഇന്ന് നമ്മളുടെ ഈ നിങ്ങൾ കാണുന്ന ഈ ഒരു ഹാച്ചറിയുടെ ഇപ്പൊ ഈ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ കാണും, ഇത് നല്ല മെസ്സി ആയിട്ട് കിടക്കുകയാണ്, ആരും കേറുന്നില്ല. ഒരു വർക്കിംഗ് ആണെങ്കിൽ ഇങ്ങനെ കിടക്കത്തില്ലല്ലോ, ആരും കേറുന്നില്ല, വൃത്തിയാക്കാൻ ആളില്ല, ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു ഹാച്ചറി മാറിയത്. അത് മാത്രല്ല, ഈ ഒരു ഹാച്ചറി കൊണ്ട് ജീവിച്ചിരുന്ന ഒരുപാട് പേരുണ്ടെന്നേ. എനിക്കൊന്ന് കൊറോണ ടൈമിൽ പോലും വൻ സെയിൽ നടന്നിരുന്ന ഒരു സ്ഥലമാണ് നമ്മളുടെ ഈ ഒരു poultry Hatchery. അപ്പൊ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ചുറ്റുപാടിലുള്ളവർക്കാണെങ്കിലും അദ്ദേഹത്തിന്റെ ഫാമിലി, പിന്നെ ഏറ്റവും വലിയൊരു ഫാമിലിയാണ് നിങ്ങൾ യൂട്യൂബ് ഫേസ്ബുക്ക് ഫാമിലി, അവർക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു പേഴ്സൺ ആണ് ഈ എഡിസൺ ചേട്ടൻ. ഇതെന്റെ ഈ ഇരിക്കുന്ന ഒരു വണ്ടി ഞാൻ ഒരുപാട് തവണ ഇതിനെപ്പറ്റി പറഞ്ഞു, പക്ഷേ എങ്കിലും ഇത് അദ്ദേഹം ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തെടുത്തൊരു വണ്ടിയാണ്. എനിക്ക് നല്ല ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ ട്വന്റി ഫോറിൽ വരെ ന്യൂസ് വന്ന ഒരു ഐറ്റം ആണ് ഈ കിടക്കുന്നത്. ഇതിന്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. കാരണം ഇത്രയും നമ്മൾ ഡ്രീം ചെയ്തൊരു കാര്യം ചെയ്തിട്ട് ഒന്നും അല്ലാണ്ടായി കിടക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, നമ്മുടെ ഈ ഹാച്ചറി കൊണ്ട് ജീവിച്ചിരുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുപാടിലും ഉണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരുപാട് സെയിലൊക്കെ ദൂരേന്ന് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുന്നവര് അവരിൽ ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ New Edison Tech, New Edison Tech Travel ചുമ്മാതെ വന്നൊരു പേരല്ല, അതിന് കാരണമുണ്ടെന്നേ. കാരണം അദ്ദേഹം ചെയ്തെടുക്കുന്ന ദേ ഈ കാണുന്ന ഈ ഒരു ബിൽഡിങ്, ബിൽഡിംഗ് എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിന്റെ വീടിനോട് ചേർന്ന് തന്നെ അദ്ദേഹം ചെയ്തെടുത്ത ഒരു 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 സംരംഭമാണ്. ദേ ഈ കാണുന്ന വണ്ടി, ഇതെല്ലാം അദ്ദേഹത്തിന്റെ സ്വന്തം കഴിവ് കൊണ്ട്, അതായത് ഹാൻഡ് മെയ്ഡ് ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്, എനിക്ക് തോന്നുന്നു ഞാൻ പരിചയപ്പെട്ട സമയത്താണെങ്കിലും കുറെ ആൾക്കാർ എഡിസൺ എഡിസൺ എന്ന് പറഞ്ഞ് കളിയാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു അദ്ദേഹത്തിന്റെ കഴിവുകൾ കണ്ടിട്ടാണ് അദ്ദേഹത്തിന് എഡിസൺ എന്ന പേര് വന്നത്. അങ്ങനെയാണ് നമ്മുടെ New Edison Tech Travel ഉം New Edison Tech എന്ന് പറഞ്ഞ രണ്ട് ചാനൽ ഉണ്ടായത്. ആ ചാനലിലൂടെയാണ് നമ്മളെ എല്ലാവരും നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും നാൽപ്പത് ദിവസം കൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതം തന്നെ മാറി മറിയോന്ന് ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഈ ഒരു ഹാസ് ഈ ഒരു സോറി ഹാച്ചറിയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ആ ഒരു നാൽപ്പത് ദിവസത്തെ ഒരാളുടെ കടന്നുവരലും ഇറങ്ങിപ്പോകലുമാണ് ഈ ഒരു ഹാച്ചറിയുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് പറ, നമ്മളിനി എന്താ വേണ്ടത്? ഇത് റീഓപ്പൺ ചെയ്യണോ, ഇത് റീസ്റ്റാർട്ട് ചെയ്യണോ, ഈ വണ്ടി നമ്മൾ ഓടിക്കണോ എന്നുള്ളതെല്ലാം നമ്മൾ നിങ്ങൾക്ക് വിട്ടുതന്നിരിക്കുക. അപ്പൊ ഒന്ന് കമന്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയണം. മാത്രമല്ല നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം, ഇതൊന്ന് ഹാച്ചറി ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട്, അതായത് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെയും കൂടി സപ്പോർട്ടും പ്രാർത്ഥനയും വേണം അല്ലേ?